ആദ്യ വരവിൽ തന്നെ മുതിർന്ന വിധികർത്താവായ എംജി വരെ കിടുങ്ങിപ്പോയ മാസ്മരിക പ്രകടനവുമായി പുതിയ കുഞ്ഞു ഗായിക രാഗവേദിയെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന അവിസ്മരണീയ മുഹൂർത്തത്തിനാണ് TOP Singer Season 5 വേദി സാക്ഷ്യം വഹിക്കുന്നത്. ധൈര്യം സമ്മതിച്ചു തന്നിരിക്കുന്നു എന്നാണ് എംജി പുതിയ കുഞ്ഞു ഗായികയുടെ ആദ്യത്തെ പാട്ടിനെക്കുറിച്ച് അതിശയപൂർവ്വം വിലയിരുത്തുന്നത്. പ്രണയനിലാവ് എന്ന ചിത്രത്തിലെ ബേണി ഇഗ്നേഷ്യസ് ഈണം പകർന്ന മാനത്തോരു പൊന്താരകം എന്ന ഗാനത്തിന്റെ ത്രസിപ്പിക്കുന്ന ആലാപനത്തിലൂടെ കോട്ടയം സ്വദേശിനിയായ അലീന പീറ്ററാണ് ആദ്യ പ്രകടനത്തിൽ തന്നെ എംജിയെയും രാഗവേദിയെയും ഒന്നടങ്കം അമ്പരപ്പിച്ചത്. ചടുലമായ ഈണത്തിലുള്ള ഗാനം മുതിർന്ന വിധികർത്താവായ എംജി വരെ ധൈര്യം സമ്മതിച്ചിരിക്കുന്നുവെന്ന് അഭിപ്രായപ്പെട്ട ആത്മവിശ്വാസത്തോടെയും അനായാസമായ ശ്വാസനിയന്ത്രണത്തോടെയും പാടിത്തകർത്തുകൊണ്ട് TOP Singer Season 5 വേദിയിൽ അരങ്ങേറ്റം കുറിക്കുന്ന അലീന പീറ്ററിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം.